ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കുക്കറിൽ ചിക്കൻ, മട്ടൻ, ബീഫ് ഇതൊന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലൊരു റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തുള്ളത് കൈമ റൈസാണ്. നിങ്ങൾക്ക് ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. ഇനി കുക്കർ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഗീ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ടും പകുതി പകുതിയാക്കിയിട്ട് എടുത്താൽ മതി. ഞാൻ ഇതുപോലത്തെ ഒരു തവിയിൽ വെളിച്ചെണ്ണ കൂടെ എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് എടുക്കണ്ട, അപ്പം അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്. 2 കപ്പ് അരിക്ക് 2 സവാള കേട്ടോ, ആ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. സവാള ഇപ്പോൾ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ, 3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത് കൂടെ ചേർത്തിട്ടൊന്ന് നമുക്ക് വഴറ്റിയിട്ടെടുക്കാം. ഇത് വെജിറ്റബിൾ റൈസ് ആണെങ്കിലും ശരി, ഇതിലേക്ക് ഒരുപാട് വെജിറ്റബിൾ ഒന്നിച്ചിട്ടിട്ട് റെഡിയാക്കുകയല്ല ചെയ്യണത്. ഏതെങ്കിലും ഒന്ന് മാറ്റി മാറ്റിയിട്ട്, ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് വഴുതനങ്ങയാണ്. നിങ്ങൾക്ക് അതിന് പകരം മഷ്റൂം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. നിങ്ങളെ എരിവിന് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വലിയൊരു ക്യാരറ്റിൻ്റെ പകുതിയോളം ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു വഴുതനങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കുമ്പോൾ നല്ല ഒരുപാട് ഫൈനായിട്ടല്ല, ഒന്ന് ചതച്ചെടുത്ത പോലത്തെ രീതിയിലാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിലത്തെ വഴുതനമൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 2 പാക്കറ്റ് ചേർത്തിട്ടുണ്ട്, 2 പീസ് മാത്രം കേട്ടോ. അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പം നേരത്തെ ഉപ്പ് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, നമ്മൾ ഇത് കൂടെ ചേർക്കണോണ്ട്.
ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഈ ഒരു റൈസ് നിങ്ങൾ തമിഴ്നാടൊക്കെ പോയാൽ കഴിച്ചിട്ടുണ്ടാവും. അരവിന്ദ് ഹോസ്പിറ്റൽ കണ്ണിൻ്റെ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവരെ വെജ് ബിരിയാണി എന്ന് പറഞ്ഞിട്ട് തരുന്നതാണ്. നല്ലോണം വെന്തിട്ടുള്ളൊരു ബിരിയാണിയാണ് തമിഴ്നാട്ടിലെ. ഇനി ഇതിലേക്ക് തക്കാളി ജ്യൂസാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പുണ്ട്. 3 തക്കാളി ജ്യൂസാക്കി എടുത്തതാണ്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളിയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ 2 കപ്പിന് 3 കപ്പ് വെള്ളം. നമ്മളിത് കുക്കറിൽ വെക്കണോണ്ട് തന്നെ അത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. നല്ല ചൂടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണതാണ് നല്ലത്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 കഷ്ണം പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അതുകൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരി കഴുകി വെച്ചത് ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ആയതിന് ശേഷം ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതുകൂടെ ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ചു വെച്ചിട്ട് പിന്നെ നമ്മൾ ഒറ്റ വിസിൽ വിളിക്കാനേ പാടുള്ളൂ കേട്ടോ. ഓവറായിട്ട് ഇതാക്കണ്ട, ഒറ്റ വിസിൽ തന്നെ അത് നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഈ ഒരു റൈസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലോണം വേവണം. കുക്കർ ഒരു വിസിൽ വിളിച്ചിട്ട് ഓഫ് ചെയ്ത് ഇനി നമുക്ക് ആവി പോയതിന് ശേഷം വെയിറ്റ് എടുത്തിട്ട് നമുക്ക് തുറന്നു നോക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ റൈസൊക്കെ പാകത്തിന് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു റൈസിന്റെ പ്രത്യേകത. തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ ഇത് അവർ എപ്പോഴും നമ്മൾ കഴിക്കുമ്പോൾ മഷ്റൂമാണ് കിട്ടാറ് കേട്ടോ. ഞാൻ അതിന് പകരം വഴുതനങ്ങ ചേർത്ത് കൊടുത്തെന്ന് മാത്രം. ഇനി നമുക്കിതാ പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു റൈത്തയും അതുപോലെ തന്നെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം. ചിക്കനോ മട്ടനോ ബീഫോ ഒന്നും വേണ്ട. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂൾ കൊടുത്തു വിടാനും ഒക്കെ പറ്റും. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.